Empuraan teaser റിലീസായതോടെ സോഷ്യൽ മീഡിയയിൽ പല വിധത്തിലുള്ള ചർച്ചകളും ട്രോളുകളുമൊക്കെ സജീവമാണ്. ടീസർ മികച്ച പ്രതികരണം നേടുമ്പോൾ ട്രോൾ വാരിക്കൂട്ടുന്നത് മറ്റാരുമല്ല, തെലുങ്ക് സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവിയാണ്. lucifer റീമേക്ക് ചെയ്തതിനു പിന്നാലെ ചിരഞ്ജീവിയെ ട്രോളന്മാർ എയറിലാക്കിയിരുന്നു. അതിന്റെ ബാക്കിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാനാവുന്നത്. എന്തു വന്നാലും ചിരഞ്ജീവി ഇത് റീമേക്ക് ചെയ്യാതിരുന്നാൽ മതി, ചിരഞ്ജീവി എമ്പുരാൻ ടീസർ കണ്ടിട്ടുണ്ടാവല്ലേ, കണ്ടാലും സിനിമ ചെയ്യാൻ തോന്നല്ലേ എന്നൊക്കെയുള്ള ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഗോഡ്ഫാദർ എന്ന പേരിൽ lucifer ചിരഞ്ജീവി റീമേക്ക് ചെയ്ത സമയത്ത് തന്നെ രണ്ട് ചിത്രങ്ങളെയും താരതമ്യം ചെയ്തുള്ള ട്രോളുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മോഹൻലാൽ അവതരിപ്പിച്ച സ്റ്റീഫൻ നെടുമ്പള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടയിൽ ഉദ്യോഗസ്ഥൻ കുട്ടികളെ ഉപദ്രവിക്കുന്ന രംഗത്തിൽ പോലീസുകാരന്റെ നെഞ്ചത്ത് ചവിട്ടി നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രവും ഇതേ സീനിലെത്തുന്ന ചിരഞ്ജീവിയുടെ ചിത്രവുമായിരുന്നു അന്ന് ട്രോളുകളിൽ വന്നത്. മോഹൻലാൽ നിന്നുകൊണ്ട് പോലീസുകാരന്റെ കഴുത്തിൽ ചവിട്ടുന്ന രംഗം ചിരഞ്ജീവി ഇരിക്കുന്ന പോലീസുകാരനെ ചവിട്ടുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്. ഇത്തരം സീനുകളൊക്കെ ട്രോളന്മാർ അന്ന് ആഘോഷിച്ചിരുന്നു. മോശം അഭിനയം കൊണ്ടൊന്നുമല്ല സത്യത്തിൽ ചിരഞ്ജീവിയെ ആരാധകർ അത്രമാത്രം അന്ന് ട്രോളിയത്. അത് ലൂസിഫറിനെ താഴ്ത്തിക്കെട്ടി ചിരഞ്ജീവി സംസാരിച്ചതുകൊണ്ടാണ്. ലൂസിഫറിൽ പൂർണ്ണ തൃപ്തനായിരുന്നില്ലെന്നും കഥ നന്നായി മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും ബോറടിപ്പിക്കുന്ന രംഗങ്ങൾ ഒന്നും തന്നെ കാണില്ല എന്നുമാണ് ചിത്രത്തിന്റെ റിലീസിന് മുമ്പുള്ള പ്രസ് മീറ്റിൽ ചിരഞ്ജീവി പറഞ്ഞത്. ഇതാണ് ആരാധകരെ അന്ന് കൂടുതൽ പ്രകോപിപ്പിച്ചത്. അന്ന് ചിരഞ്ജീവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: lucifer ആദ്യം മലയാളത്തിൽ കണ്ടെങ്കിലും അതിൽ തൃപ്തനാകാതെയാണ് തെലുങ്ക് ഡബ്ബ് കണ്ടത്. എന്നാൽ അവിടെയും കുറേ സംശയങ്ങൾ തോന്നിയിരുന്നു. ഈ കഥാപാത്രം ചെയ്യുമ്പോൾ ഇമേജിനൊത്തു നിൽക്കുന്നതാകുമോ എന്നെല്ലാമുള്ള സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഗോഡ്ഫാദർ ഒരുക്കിയിരിക്കുന്നത് വളരെ എൻഗേജിംഗ് ആയിട്ടാണ്. അത് നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തി നൽകും എന്ന കാര്യം ഉറപ്പാണ്. ഒരു സിനിമ റീമേക്ക് ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ പലരും നെഗറ്റീവായിട്ടാണ് അതിനെ സമീപിക്കുന്നത്. എന്നാൽ അതിന്റെ ആവശ്യമില്ല. ഇങ്ങനെയാണ് ചിരഞ്ജീവി അന്ന് പറഞ്ഞത്. തന്റെ റീമേക്ക് ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിട്ടാണ് മാറിയത് എന്നും റീമേക്കുകൾ ചെയ്യുമ്പോൾ യഥാർത്ഥ ചിത്രവുമായി താരതമ്യം ചെയ്യപ്പെടില്ലേ എന്ന ചോദ്യത്തിന് ഈ ചിത്രം താരതമ്യം ചെയ്യപ്പെട്ടാലും താൻ ചെയ്ത കഥാപാത്രവും ഗോഡ്ഫാദറും തന്നെയായിരിക്കും മികച്ചു നിൽക്കുക എന്നും അതാണ് തന്റെ കോൺഫിഡൻസ് എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഈ വാക്കുകളാണ് മലയാളി ട്രോളന്മാർ ആഘോഷിച്ചത്. മലയാള സിനിമ മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുമ്പോൾ പൊതുവെ നെഗറ്റീവ് റെസ്പോൺസ് ആണ് മലയാളി പ്രേക്ഷകരിൽ ഉണ്ടാവാറുള്ളത്. എന്നാൽ പതിവ് റീമേക്ക് ചിത്രങ്ങൾക്ക് സംഭവിക്കുന്ന അത്രയും നെഗറ്റീവ് റിവ്യൂ ഗോഡ്ഫാദറിന് ലഭിച്ചിരുന്നില്ല. ചിത്രത്തിന്റെ മേക്കിംഗ് ക്വാളിറ്റിയും മാസ് ചിത്രത്തിനായി കൂട്ടിച്ചേർത്ത ചേരുവകളും ലൂസിഫറിനോട് നീതി പുലർത്തുന്ന വിധത്തിലായിരുന്നു. മികച്ച താരനിരയുമുണ്ട്. എന്നിരുന്നാലും ലൂസിഫറിലേതുപോലെ വളരെയധികം ലെയറുകളുള്ള മികച്ച ബാക്ക് സ്റ്റോറിയുള്ള കഥാപാത്രങ്ങൾ തെലുങ്ക് റീമേക്കിലില്ല. എങ്കിലും താരതമ്യം ചെയ്യുമ്പോൾ മലയാളിയുടെ ടേസ്റ്റ് അല്ല തെലുങ്ക് പ്രേക്ഷകരുടേത് എന്നുള്ള കാര്യവും പ്രധാനമാണ്.
lucifer അതിർത്തി കടന്ന് തെലുങ്ക് നാട്ടിൽ ഗോഡ്ഫാദറായി എത്തിയപ്പോൾ ഏറെ ആകാംക്ഷയോടെ തന്നെയാണ് മലയാളി പ്രേക്ഷകരും കാത്തിരുന്നത്. ഗോഡ്ഫാദർ ടീസറിന്റെ യൂട്യൂബ് ലിങ്കിന് താഴെ മോഹൻലാലിനെയും ലൂസിഫറിനെയും പ്രകീർത്തിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് അന്ന് പ്രത്യക്ഷപ്പെട്ടത്. കംപ്ലീറ്റ് ആക്ടറിന് പകരം നിൽക്കാൻ മറ്റാർക്കും ആവില്ലെന്ന കമന്റിനാണ് ടീസറിന് താഴെ ഏറ്റവും അധികം ലൈക്കുകൾ ലഭിച്ചത്. റിലീസിന് മുൻപ് തന്നെ ഏറെ ട്രോളുകൾ ഏറ്റുവാങ്ങിയ ചിത്രം ലൂസിഫറിനോട് നീതി പുലർത്തുമോ എന്ന ചോദ്യം ആദ്യം മുതൽ തന്നെ ഉയർന്നിരുന്നു. ചിരഞ്ജീവി നായകനായി എത്തിയ ചിത്രം കേരളത്തിലും റിലീസ് ചെയ്തു കഴിഞ്ഞപ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് മലയാളി പ്രേക്ഷകരിൽ നിന്ന് വന്നത്. വളരെ സറ്റിലായി മോഹൻലാൽ മലയാളത്തിൽ അവതരിപ്പിച്ച നായക കഥാപാത്രം തെലുങ്കിൽ ചിരഞ്ജീവി കുറച്ചുകൂടി ഡോസ് കൂട്ടിയാണ് അവതരിപ്പിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളി ബ്രഹ്മ എന്ന പേരിലാണ് ഗോഡ്ഫാദർ എത്തുന്നത്. അയാൾ തന്നെയാണ് ഗോഡ്ഫാദറും. ഹീറോയിസവും താരപരിവേഷവും ഒട്ടും കുറയ്ക്കാതെയാണ് തെലുങ്ക് പതിപ്പ് സംവിധായകൻ മോഹൻ രാജ ഒരുക്കിയത്. തിയേറ്ററിൽ മികച്ച കളക്ഷൻ ചിത്രം നേടിയെങ്കിലും lucifer കണ്ട മലയാളി പ്രേക്ഷകർക്ക് ഗോഡ്ഫാദർ പൂർണ്ണതോതിൽ ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ലൂസിഫറിൽ manju വാര്യർ അവതരിപ്പിച്ച പ്രിയദർശിനി എന്ന കഥാപാത്രം തെലുങ്കിൽ നയൻതാരയുടെ സത്യപ്രിയയായിട്ടാണ് എത്തിയത്. ലൂസിഫറിൽ ഏറ്റവും അധികം കയ്യടി നേടിയ ടൊവിനോ അവതരിപ്പിച്ച ജതിൻ രാംദാസ് ഗോഡ്ഫാദറിലില്ല എന്നത് വലിയൊരു കുറവ് തന്നെയായിരുന്നു. ലൂസിഫറിൽ ഏറെ കയ്യടി നേടിയ ടൊവിനോയുടെ മാസായിട്ടുള്ള സ്പീച്ച് ഗോഡ്ഫാദറിൽ നയൻതാരയുടെ കഥാപാത്രം വളരെ സെന്റിമെന്റലായി പറയുന്നതായിട്ടാണ് അവതരിപ്പിച്ചത്. ലൂസിഫറിൽ പ്രിയദർശിനിയുടെ മകളായി സാനിയ എത്തുമ്പോൾ ഗോഡ്ഫാദറിൽ സത്യപ്രിയയുടെ അനുജത്തിയായിട്ടാണ് വരുന്നത്. ചിത്രത്തിന്റെ ഫൈറ്റുകളും ക്ലൈമാക്സിലെ വെടിവയ്പ് സീനുകളുമൊക്കെ മലയാളത്തേക്കാൾ ഹെവി ആയിട്ടാണ് ഒരുക്കിയിരുന്നത്. പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രം സൽമാൻ ഖാന്റെ ആക്ഷൻ പാക്ഡ് ഗസ്റ്റ് റോളായി മാറ്റിയിരുന്നു. ഒറ്റയാൾ പട്ടാളമായിട്ടാണ് സൽമാൻ ഖാൻ എത്തിയത്. ഇരുവരും ചേർന്നുള്ള ക്ലൈമാക്സ് വെടിവയ്പ് സീനുകൾ ഇത്തിരി ഓവറാണെന്നുള്ള അഭിപ്രായം മലയാളി പ്രേക്ഷകർക്കുണ്ടായിരുന്നു. സൽമാനും ചിരഞ്ജീവിയും ഒരു ജീപ്പിൽ ഒരു കെട്ടിടത്തിന്റെ ഭിത്തി പൊളിച്ച് എത്തുന്ന ടീസറിലെ രംഗത്തിലെ ഗ്രാഫിക്സും സിനിമാ പ്രേമികൾ ട്രോളാക്കി മാറ്റിയിരുന്നു. ചിരഞ്ജീവിയുടെ ഫ്ലാഷ് ബാക്ക് സീനും ഉൾക്കൊള്ളിച്ച് സംശയങ്ങൾക്കും മറ്റു ചോദ്യങ്ങൾക്കും ഒന്നും ഇടമില്ലാതെ രണ്ടമ്മമാരിൽ സഹോദരനും സഹോദരിയുമായിട്ടാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് കഥയെ പുനർസൃഷ്ടിച്ചിരുന്നത്. സഹോദരനെ അംഗീകരിക്കുന്ന സഹോദരിയായി ഒരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട ചേരുവകളോടെയാണ് ഗോഡ്ഫാദർ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി എമ്പുരാന്റെ കഥ പറയാനുള്ള സ്പേസ് തെലുങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് വേണം കരുതാൻ.